വീട്ടിലെത്തിയതേ സമാധാനം തോന്നി അവൾക്ക്. ഇവിടെ ഭയപ്പെടുന്നവരില്ല, ഭയപ്പെടുത്തുന്നവരുമില്ല. ഉള്ളതത്രയും തൻ്റെ പ്രണയവും അവൻ നൽകിയ മഴത്തുള്ളിയുമാണ്. അന്ന് തന്നെ വത്സലയെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. വേഗം കുറച്ച് കഞ്ഞിയുണ്ടാക്കി മഴയ്ക്ക് നൽകി. അവളെ കുളിപ്പിച്ച് മരുന്നും കൊടുത്ത് വന്നപ്പോഴേക്കും അമ്മയെയും കൊണ്ട് ജയദേവനും എത്തിയിരുന്നു. താഴത്തെ മുറി അവൾ വൃത്തിയാക്കിയിട്ടിരുന്നു. സെർവൻ്റ് എന്തോ അത്യാവശ്യമായി വീട്ടിൽ പോയതാണ്. അല്ലെങ്കിൽ അവരുമുണ്ടാകും സഹായത്തിന്. അച്ചാച്ചാ. ആ അച്ചാച്ചൻ്റെ മോള് കഴിച്ചോ? ആ നല്ല കുട്ടി. മരുന്ന് കഴിച്ചോ? കഴിച്ചു. എന്നാ വാ, നമുക്ക് എന്തേലുമൊക്കെ പറഞ്ഞിരിക്കാം. ഉം. ആർദ്ര ചിരിയോടെ അത് നോക്കി നിന്നു. ഏറെ കൊതിച്ച നിമിഷങ്ങളാണിതെല്ലാം. ആരു? എന്താ ജയ്? വാ, അമ്മയെ കണ്ടിട്ട് വരാം. ഞാൻ. അവളൊന്ന് സംശയിച്ചു നിന്നു. ചെല്ല് മോളെ, അവൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്നും ചെയ്യാനാവില്ല. പോയി കണ്ടിട്ട് വാ. അച്ഛൻ കൂടെ പറഞ്ഞതോടെ ആർദ്ര തലയാട്ടി അവനൊപ്പം നടന്നു. ഇവളെ കൂടെ കൊണ്ടുപോ ആർദ്ര. മഴയെ അവർക്കൊപ്പം വിട്ടു അയാൾ. ആ മുറിയിലേക്ക് കയറുമ്പോൾ ഭയം തോന്നിയിരുന്നു. പക്ഷേ അവരുടെ കിടപ്പ് കണ്ടിട്ട് സഹായിക്കാൻ പറ്റിയില്ല. ചെറിയമ്മേ, മക്കള് വന്നോ? അമ്മയെ കാണാൻ വന്നതാലേ? ഉം. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നിങ്ങൾ സംസാരിക്ക്. ചെറിയമ്മ അവരെ കടന്നുപോയി. അവർക്ക് സംസാരിക്കാനായി സമയം നൽകിയതാണ് എന്ന് അറിയാഞ്ഞിട്ടല്ല. ദേവൻ അവർക്കരികെ നിന്നു. ആ കണ്ണുകൾ തന്നിലാണെന്ന് കണ്ടു. അമ്മേ, എൻ്റെ എൻ്റെ വിവാഹം കഴിഞ്ഞു. ആർദ്ര അവളെ പിടിച്ച് അവർക്ക് മുന്നിലേക്ക് നിർത്തി. ദേ, ഇത് എൻ്റെ സ്വന്തം മോളാണ്, മഴപ്പെണ്ണ്. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അത് തൻ്റെ മകൻ്റെ കുഞ്ഞാണെന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഒന്നെടുക്കാനോ കൊഞ്ചിക്കാനോ കഴിയില്ല. എന്താ അമ്മേ? അമ്മയ്ക്ക് ഇഷ്ടായില്ലാലേ? എനിക്കറിയാം, ആദ്യമേ അമ്മയ്ക്ക് ഇവളെ ഇഷ്ടമായിരുന്നില്ലല്ലോ. എൻ്റെ ലൈഫ് എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ലേ അമ്മേ. എല്ലാവരും കൂടി നടത്തിയ കല്യാണം ഇപ്പോൾ എവിടെ ചെന്ന് നിൽക്കുന്നു എന്ന് കണ്ടില്ലേ? അമ്മയുടെ തലക്ക് പാർവതിയുടെ അച്ഛൻ അടിച്ചതിൻ്റെ വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്തിനാ അമ്മ അടിച്ചേ? ശബ്ദം അതിൽ റെക്കോർഡല്ലായിരുന്നു. എങ്ങനെ പറയും സത്യം? എല്ലാം തിരിച്ചറിഞ്ഞപ്പോഴാണ് അത് സംഭവിച്ചത് എന്ന്. അവർ കണ്ണുകളടച്ച് ഇനിയൊന്നും കേൾക്കാനില്ലാത്ത പോലെ പറയാനില്ലാത്ത പോലെ കിടന്നു. ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇപ്പോഴും അവർക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് കുറച്ചൊന്നുമല്ല വിഷമിപ്പിക്കുന്നത്. പോകാം. ഉം. അവളുടെ കൈ മുറുകെ പിടിച്ചു തന്നെ പുറത്തേക്കിറങ്ങി. കണ്ണുകൾ നിറഞ്ഞതുകൊണ്ട് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാൻ പ്രയാസം തോന്നി അവൾക്ക്. ഞാൻ ഫ്രഷായിട്ട് വരാം ജയ്. ജയ് എന്ന ഒറ്റ വിളിയിൽ അവനൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു അവളെ. ആ. അവൻ മഴയെ കൊണ്ട് കസേരയിലിരുന്നു. അമ്മയെ നോക്കാൻ ഹോം നേഴ്സിനെ വെക്കാം അച്ഛാ. ചെറിയമ്മയെ കൊണ്ട് എങ്ങനെയാണ്? പറഞ്ഞിട്ടുണ്ട് ദേവാ, നാളെ വരും. അത് മതി. നീ പോയൊന്ന് കുളിക്ക്. മഴയെ ഇങ്ങ് താ, ഞങ്ങൾ കഥ പറഞ്ഞിരിക്കാം.
ആദിയെ ഒരിക്കൽ പോലും ഇങ്ങനെ എടുക്കുകയോ കഥ പറഞ്ഞു കൊടുക്കുകയോ ചെയ്തിട്ടില്ല എന്ന് അവൻ ഓർത്തു. അത് നോക്കിയൊന്ന് ചിരിച്ചിട്ടാണ് അവൻ മുകളിലേക്കെത്തിയത്. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നവളെ കാണെ കണ്ണൊന്ന് കുറുകി. എന്തേ ഇങ്ങനെയൊരു ഇരിപ്പ്? അമ്മയ്ക്ക് അമ്മയ്ക്കെന്നെ ഇപ്പോഴും ഇഷ്ടമല്ല അല്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതിനാണോ ഈ സങ്കടം? ഉം. സാരല്യ, എനിക്കിഷ്ടാണ്, അതുപോരെ? അവൾ മിണ്ടിയില്ല. അവളെയൊന്ന് നോക്കിയിട്ട് വാരിയെടുത്ത് ബെഡിൽ കിടത്തി. ഒപ്പം അവനും. അച്ഛൻ ഇഷ്ടമായില്ലേ? ചെറിയമ്മയ്ക്കിഷ്ടായില്ലേ? ഇനി അമ്മയ്ക്കും ഇഷ്ടായിക്കോളും. എന്ന് എന്നെങ്കിലും. എൻ്റെ ആർദ്ര ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ ആർക്കാണ് സ്നേഹിക്കാൻ തോന്നാത്തത്? തന്നെ നോക്കി കിടക്കുന്നവൻ്റെ മുഖത്തേക്ക് അങ്ങനെ നോക്കി. എന്തേ? വിരലുകൾ നിറഞ്ഞ താടിരോമങ്ങൾക്കിടയിലൂടെ അരിച്ചു കയറി. ആ മുഖം താഴ്ത്തി ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചു. എന്ത് പറ്റി പതിവില്ലാതെ? എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്നു ജയ്. ആണോ? എത്രത്തോളം? അറിയില്ല, ഒത്തിരി ഒത്തിരി ഇഷ്ടം. തൻ്റെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർക്കുമ്പോൾ അവൻ്റേത് മാത്രമായി തീരാൻ ആ നിമിഷങ്ങളിൽ അവൾ കൊതിച്ചു പോയിരുന്നു. അവളുടെ മാറിലേക്ക് മുഖമമർത്തി അങ്ങനെ കിടന്നവൻ. പാർവതിക്ക് ഒരു അനിയത്തിയില്ലേ? അവളെവിടെ? എം ബി ബി എസ് പഠിക്കാണ്. ഇവിടെ ഉണ്ടായതൊന്നും അറിഞ്ഞു കാണില്ല അല്ലേ? സാധ്യതയില്ല. അവൾ പാവം കൊച്ചാണ്. എൻ്റെ ആരൂനെ പോലെ. അവളൊന്ന് മുഖം താഴ്ത്തി നോക്കി. തലയും മുടിയും മാത്രമേ കാണൂ. എന്നിട്ടും അവൻ്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു എന്നവൾക്ക് തോന്നി. അവൻ അതേ ചിരിയോടെ മുഖമുയർത്തി നോക്കി. പിന്നെ ആ രണ്ട് കവിളിലും മാറി മാറി ഉമ്മ വെച്ചു. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ റിലേഷൻഷിപ്പൊക്കെ എന്ന് തോന്നുന്നു. മുൻപെപ്പോഴോ ഞാൻ അത്ര കാര്യമാക്കിയില്ല. അല്ല, അതേക്കുറിച്ച് ആലോചിക്കാൻ പോലും മനസ്സുണ്ടായിരുന്നില്ല. മനസ്സെവിടെ പോയി? ഒരു കള്ളിപ്പൂച്ച കട്ടോണ്ട് പോയി. തിരികെ തന്നില്ലേ? ചോദിച്ചില്ല. അതെന്തേ? എന്നേക്കാൾ നന്നായി എൻ്റെ മനസ്സ് അവളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് തോന്നി. അവൾ അവനെ കണ്ണെടുക്കാതെ നോക്കി. അടുത്ത നിമിഷം അവളെ കൊണ്ട് ഒന്ന് മറിഞ്ഞു. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ എൻ്റെ താലിയൊക്കെ അണിഞ്ഞ് സിന്ദൂരമൊക്കെ തൊട്ട് ഇങ്ങനെ കാണാൻ. അവളുടെ കവിളിൽ ചുവപ്പുരാശി നിറഞ്ഞു. കുളിക്കാം. ഉം. ഒന്നിച്ച്. ഉം. കവിളിൽ ഒന്നൂടെ ഉമ്മ വെച്ചിട്ട് അവളെ കൊണ്ട് അവൻ എഴുന്നേറ്റു. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ പിറകിൽ ചുരിദാറിട്ട് നിൽക്കുന്നവളെ നോട്ടം കാണെ ചിരി വന്നു. എന്താടി പെണ്ണെ? കുന്തം. അതിനിപ്പോ എന്താ പ്രശ്നം? എന്തിനാ ഈ കവിളിങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നേ? ജയ്. അവളുടെ വിളി കേട്ട് ചിരി വന്നെങ്കിലും പിടിച്ചു നിർത്തി. യോ സോറി, കുറച്ച് ദിവസം പട്ടിണിയായതുകൊണ്ട് ഇത്തിരി ആക്രാന്തം കൂടിപ്പോയി. അത്രയുള്ളൂടി പെണ്ണെ, നീ അങ്ങ് ക്ഷമി. ചെറിയമ്മ കണ്ടുപിടിക്കും.
ആ ഷാൾ കൂടെ ഇട്ടോ, അപ്പോ പ്രശ്നമില്ലല്ലോ. അങ്ങനെ മതിയല്ലേ? പിന്നല്ലാതെ ഇനി എന്തൊക്കെ ഒളിപ്പിക്കാൻ കിടക്കുന്നു. അവൾ കണ്ണുകൾ മിഴിച്ചു നിന്നപ്പോൾ ആ കവിളിൽ ഒന്നൂടെ ഉമ്മ വെച്ചിട്ട് അവൻ താഴേക്കിറങ്ങിയിരുന്നു. ഒരു ദിവസത്തെ മൗനത്തിന് ശേഷമാണ് എഡ്വിനെ അവൾക്കൊന്ന് കാണാൻ കിട്ടിയത് തന്നെ. അവൻ കുളിച്ചിറങ്ങുന്നത് കാത്ത് അവൾ ബെഡ്റൂമിൽ തന്നെ ഇരുന്നു. പുറത്തേക്കിറങ്ങിയവൻ അവളെ കണ്ട് ഒന്ന് നിന്നുവെങ്കിലും കാര്യമാക്കിയില്ല. എഡ്വിൻ, പ്ലീസ്, എനിക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടൂടെ? തനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള സമയം അപർണ നൽകിയില്ല എന്ന് എപ്പോഴും പറയാറില്ലേ? പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേട്ടൂടെ? അവളൊന്ന് നിശ്വസിച്ചു. ഒരു ബനിയനും കൂടെ എടുത്തിട്ട് അവൾക്കരികെ വന്നു. എന്താണ് നിനക്ക് പറയാനുള്ളത്? എന്തേലും കള്ളം കണ്ട് പിടിച്ചു വെച്ചിട്ടുണ്ടാകും പറയാൻ പാകത്തിന്. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. അവൻ്റെ കൈകൾ തന്നെ ചേർത്ത് പിടിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. എനിക്ക് അയാൾക്കരികിലേക്ക് പോയേ പറ്റൂ. പെട്ടെന്നൊരു ദിവസം അയാളുടെ ഭാഗമല്ല ഞാനെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ ഞാനുണ്ടാകില്ല. അവൻ മിണ്ടിയില്ല. എന്നെ ചിലപ്പോൾ കൊന്നു കളഞ്ഞേക്കും. അല്ലെങ്കിൽ അജിത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോകേണ്ടി വരും. രണ്ടായാലും എനിക്ക് പറ്റില്ല. ഇനി ഇവിടെ നിന്ന് പോകാൻ എനിക്ക് കഴിയില്ല. ശരി, വിശ്വസിച്ചു പോരെ? അവളെ അങ്ങനെ മാറ്റി നിർത്തി. എഡ്വിൻ. അവനൊന്ന് നിന്നു. പാർവതി അവനൊപ്പമുണ്ട്. കുട്ടിയുടെ പേരിൽ നിങ്ങളുടെ പേരിലുള്ള സ്വത്തിൻ്റെ പാതി ചോദിക്കാനാണ് തീരുമാനം. ഞാൻ നിന്നോട് അവരുടെ തീരുമാനത്തെക്കുറിച്ച് ചോദിച്ചോ? എനിക്ക് പറഞ്ഞൂടെ? അവനവളെ നോക്കിയിട്ട് വാതിൽ തുറക്കാനാഞ്ഞു. പിറകിലൂടെ അവൻ്റെ പുറത്ത് മുഖമമർത്തി അവൾ അങ്ങനെ നിന്നു. സാർ, പ്ലീസ്, എനിക്കിത് സഹിക്കാൻ വയ്യ. എന്നെ ഒന്ന് വിശ്വസിക്കാമോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പതിയെ അവൾക്ക് നേരെ തിരിഞ്ഞു. അന്ന് അവനാണ് അപർണയെ അത് അറിയിച്ചത്. പൂർണ്ണ ഗർഭിണിയായതുകൊണ്ട് രണ്ടാമതൊന്ന് ചിന്തിക്കാൻ പോലും അവൾക്കാകുമായിരുന്നില്ല. അവൾ പോയി മൂന്നാം ദിവസമാണ് എൻ്റെയും പാർവതിയുടെയും ഫോട്ടോ പൊട്ടിക്കിടക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായതും. വേഷം മാറി എത്തിയാൽ എനിക്ക് മനസ്സിലാകില്ല എന്ന് കരുതി കാണും. സാർ, എനിക്ക് അവനോട് വല്ലാത്ത ദേഷ്യമുണ്ട്. എൻ്റെ പപ്പയെ കൊന്നയാൾ, എൻ്റെ നാൻസിയെ എന്നിൽ നിന്ന് പറിച്ചു നട്ടയാൾ, എൻ്റെ അമ്മയെ എന്നിൽ നിന്ന് പറഞ്ഞയച്ചയാൾ, ഇപ്പോൾ എൻ്റെ അപർണയെ കൂടി. ഇനി ഇനി നീ കൂടെ പോകുമോ? അവൾ ഇല്ലെന്ന് തലവെട്ടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചേർന്നു. ഒരിക്കൽ ഒരിക്കൽ കൂടെ വിശ്വസിക്കാണ് ഞാൻ. ഇനി അതുമില്ലാതാക്കിയാൽ പിന്നെ നീ ഉണ്ടാകില്ല. ഇല്ല, ഇല്ലയോ, എന്നെയൊന്ന് വിശ്വസിക്കൂ പ്ലീസ്. വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, പേടിയാണ്. ഞാനെല്ലാം സഹിച്ച പോലെ എൻ്റെ അപ്പു സഹിച്ചു എന്ന് വരില്ല. അവൾ അവനെ മുറുക്കെ പുണർന്നു.
പിറ്റേന്ന് തന്നെ നോട്ടീസ് അവനെ തേടി വന്നിരുന്നു. അച്ഛനാണെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് അച്ഛൻ്റെ സ്വത്തിൽ മകന് പാതി അവകാശമുണ്ടെന്ന്. അത് കണ്ടതേ രേവതി ഭയത്തോടെ അവനെ നോക്കി. അവനൊരു ചിരിയോടെ നിന്നു. എന്തിനാ ഈ ചിരി? എനിക്ക് പേടിയാകുന്നുണ്ട്. പേടിക്കാതെ എൻ്റെ അപർണക്കുട്ടി. ഇതിന് എന്ത് മറുപടിയാണ് എഡ്വിൻ കൊടുക്കാൻ പോകുന്നേ? എന്ത് കൊടുക്കണം? ഒന്നും കൊടുക്കരുത് എന്നാണ് എനിക്ക്. അവൻ ചിരിയോടെ അവളുടെ മുഖമുയർത്തി കവിളിൽ ഉമ്മ വെച്ചു. എന്തേ? എൻ്റെ പേരിൽ സ്വത്തൊന്നുമില്ലടോ. പിന്നെ ഇതൊക്കെ? അതൊക്കെ നോക്കി നടത്താനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. ഏ? അവളൊന്ന് ഞെട്ടി. പിന്നെ ഇതൊക്കെ ആരുടെ പേരിലാണ്? നിന്റെ നിന്റെ പേരിൽ. മനസ്സിലായില്ല. അപർണ എന്ന എൻ്റെ സ്വന്തം ഭാര്യയുടെ പേരിൽ. ഇപ്പോൾ നിന്റെ പേരിൽ. അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞുപോയി.